ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനവും ഒക്കെ ഉള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്നല്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലായിരുന്നോ നമ്മുടെ കുഞ്ഞൻ പയറുകളൊക്കെ ഇവരൊക്കെ ഒരുപാട് വലുതായിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്നറിയാലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട് കൊടുത്ത വളങ്ങളൊക്കെയാണ്. അതൊന്നും അല്ല കേട്ടോ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത്. ദേ ഇത് കണ്ടില്ലേ, ഈ പടങ്ങളൊക്കെ കണ്ടില്ലേ, എൻ്റെ പടങ്ങളെല്ലാം പൊട്ടിപ്പോയിരുന്നു. അപ്പം രണ്ടാമത് എൻ്റെ പടങ്ങളൊക്കെ നന്നായിട്ട് കെട്ടി ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അത് വെറുതെ കെട്ടിയതൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് അപ്പയും അമ്മയും വന്ന് ചെയ്തു തന്നതാണ്. അപ്പം അത് നമ്മൾ അച്ഛനെയും അമ്മയും സ്നേഹിക്കുന്ന ആൾക്കാർക്കൊക്കെ അതൊരു അഭിമാനമുള്ള കാര്യമല്ലേ. അതുപോലെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ കൃഷിയൊക്കെ നന്നായിട്ട് വരുന്നതൊക്കെ എല്ലാവരെയും കാണിക്കാൻ ഒരുപാട് സന്തോഷമല്ലേ. അപ്പം അതുപോലെ അച്ഛനമ്മയെ സ്നേഹിക്കുന്നവർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നിത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ദേ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ പടങ്ങിൻ്റെ ശോചനീയാവസ്ഥ. ആകെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരു പരുവമായിട്ടിരിക്കുകയായിരുന്നു. ഈ പടങ്ങിലാകട്ടോ ഞാൻ ഈ പയറിനെയൊക്കെ എങ്കിലും കയറ്റിയിരുന്നത്. കയറൊക്കെ കെട്ടി ഒരു വിധത്തിലാണ് എല്ലാത്തിനെയും നോക്കിയിരുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം കാറ്റടിച്ചതാണെന്ന് തോന്നുന്നു, എല്ലാം പൊട്ടി താഴെ വീണിരുന്നു. അപ്പോൾ ഇനി പയറിനെയൊക്കെ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വീട്ടിൽ നിന്ന് അപ്പയും അമ്മയും വന്നപ്പോൾ പറഞ്ഞത്, ഇതിലിനി കയറ്റണ്ട, നമുക്ക് പുതിയൊരു വല വാങ്ങിയിട്ട് അതിൽ നമുക്കിനി പടങ്ങ് കയറ്റാമെന്ന്. ഇവിടെയാണെങ്കിൽ വല്ലാത്ത വെയിലാണ്, അതുകൊണ്ട് തന്നെ ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ പടങ്ങ് കെട്ടുന്ന ജോലി ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ പയറിനെ അഴിച്ച് പയറിന് പുതിയ വള്ളി കെട്ടി കൊടുക്കുക കേട്ടോ. പയറിന് തന്നെ വല്ലാത്തൊരു സന്തോഷമായെന്ന് തോന്നുന്നു. ഈ പഴയതൊക്കെ മാറ്റി എനിക്ക് പുതിയ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുള്ളതെന്നുള്ള ഒരു അഭിമാനവും കൂടി ആയിരിക്കും. അപ്പോൾ ആ നിരപ്പുകളൊന്നും ശരിയല്ല എന്നും പറഞ്ഞ് ആ മണ്ണൊക്കെ ഒന്ന് ശരിയാക്കി ഇടുക കേട്ടോ. അപ്പോൾ അവിടെ അപ്പോൾ അമ്മ അമ്മയുടെ ജോലിയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമല്ലേ, നമുക്ക് സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടെന്നൊക്കെ അറിയുമ്പോൾ. പയറിനെ അങ്ങനെ കെട്ടി പയറിനൊരു പുതുജീവൻ കൊടുത്തിരിക്കുകയാണ് ഇവിടെ. അത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മുടെ പുതിയ വലയെടുത്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ വല കെട്ടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. ആ കുരുക്കുകളൊക്കെ അഴിച്ച് വല വിരിച്ച് നോക്കുകയാണ് എന്തോരം അളവിലൊക്കെ വേണമെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ആദ്യക്കുട്ടൻ അവിടെ നിന്ന് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവരിങ്ങനെയൊക്കെ ചെയ്യുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും മതിലായതുകൊണ്ട് തന്നെ ഇവിടെ കമ്പും ശിഖരങ്ങളൊന്നും ഇല്ല കേട്ടോ കെട്ടി വെക്കാനായിട്ട്. പിന്നെ ഈ സൈഡിൽ കുറച്ച് പൈപ്പുകളുള്ളതുകൊണ്ട് അവിടെയൊക്കെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. രണ്ടുപേരും സ്റ്റെപ്പ് ലാഡർ വെച്ച് മേളിൽ കയറാനുള്ള പരിശ്രമത്തിലാണേ. ഞാൻ കയറാം ഞാൻ കയറാമെന്നും പറഞ്ഞ് രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അപ്പതാണ് മേളിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ആ സൈഡിലൊക്കെ എല്ലാം കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടേ ഇനി അടുത്ത ഭാഗത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അവരവരുടെ ജോലിയെല്ലാം തകൃതിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൂന്ന് പേരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. ഇപ്പോൾ തന്നെ സമയം നാല് മണിയായി. പക്ഷേ ഇത് തീരുമ്പോൾ എനിക്ക് തോന്നുന്നു രാത്രിയാകുമെന്ന്. എല്ലായിടവും വലിച്ചു കെട്ടി നല്ല ടൈറ്റാക്കിയൊക്കെ വെക്കണ്ടേ. എനിക്ക് പിന്നെ ക്യാമറാമാൻ്റെ റോൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ ക്യാമറ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിന് എന്നെ എന്നെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും കളിയാക്കുന്നുമുണ്ട്.
അവർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഓണത്തിൻ്റെ ഇടയിൽ പുട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെ ആദിലൂട്ടനും മിലുവും കൂടെ അവരുടേതായ കളികളുമായിട്ട് പോയിരിക്കുകയാണ്. വലയുടെ ഇടക്കൂടെ ആട്ടോ രണ്ടുപേരും കളിക്കുന്നത്. വല കെട്ടി ക്ഷീണിച്ചപ്പോൾ എല്ലാവർക്കും ഞാൻ കുറച്ച് ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അപ്പ വീടിൻ്റെ മേളിൽ കയറി ഇരിക്കുകയായിരുന്നു. അങ്ങനെ മേളിൽ നിന്നുകൊണ്ട് അതാ ചായ കുടിക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ ചായ എല്ലാവർക്കും കൊടുത്തു. അമ്മ ദേ താഴെ നിന്നും കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഇപ്പം തന്നെ സമയം ആറുമണിയായി കേട്ടോ. പതിയെ പതിയെ ഇരുട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ജോലിയും കഴിഞ്ഞപ്പോൾ ഒരുപാട് രാത്രിയായി. അതുകൊണ്ട് തന്നെ ഫിനിഷ് ചെയ്ത വർക്കൊന്നും രാത്രി എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ എടുത്തതാ കേട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.